ഇന്ന് കേരളത്തിൽ UDF പ്രചാരണവും പ്രൊപ്പഗണ്ടയും തീരുമാനിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ലീപ്പർ സെല്ലുകളാണ്. UDFന് വേണ്ടി നടത്തുന്ന പ്രചാരണങ്ങളുടെ എല്ലാം തലച്ചോറ് ജമാഅത്തെ ഇസ്ലാമിയാണ്. മതരാഷ്ട്രവാദം പൊക്കിപ്പിടിച്ച് നടക്കുന്നതിന്റെ ഭാഗമായി മുസ്ലിം സമൂഹത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കി നിർത്തിയിരുന്ന വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി. ഇവർക്കിന്ന് ഏറ്റവും അധികം വിസിബിലിറ്റി കൊടുക്കുന്നത് UDFും കോൺഗ്രസും ലീഗുമാണ്. ലീഗിനുള്ളിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ കടന്നുകയറ്റം ഭീകരമാണ്. ലീഗിന്റെ തീരുമാനങ്ങളിൽ പലതും ജമാഅത്തെ ഇസ്ലാമിയുടേതായി മാറുന്നു. നാട്ടിൽ RSSനെതിരെ നിരന്തരം സംസാരിക്കുകയും പ്രവർത്തിക്കുകയും പോരാടുകയും ചെയ്യുന്നവരെ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള തീവ്ര വർഗീയ പ്രചാരണങ്ങളെ എവിടെയെങ്കിലും എതിർത്താൽ ഇത്രയും നാൾ നടത്തിയ സംഘവിരുദ്ധ പ്രവർത്തനങ്ങളെ അപ്പാടെ ക്യാൻസൽ ചെയ്യാനും സംഘചാപ്പ അടിച്ചു നൽകാനും ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട്, UDF സംവിധാനം പ്രവർത്തിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം പ്രവർത്തിക്കുന്നത്. വർഗീയതയെ എതിർക്കുക എന്നാൽ ഹിന്ദു വർഗീയവാദികളായ RSSനെ മാത്രമല്ല മുസ്ലിം വർഗീയവാദികളെയും ക്രിസ്ത്യൻ വർഗീയവാദികളായ കാസ പോലുള്ളവയെയും എതിർക്കുക എന്നതുകൂടിയാണ്. എന്നാൽ ഒരിക്കൽ ലീഗിനെയോ ജമാഅത്തെ ഇസ്ലാമിയോ എതിർത്താൽ അയാൾ വർഗീയവാദിയാകുന്നു. അയാളെ സംഘി ചാപ്പ അടിക്കാൻ ഇവർ കൃത്യമായി അജണ്ട തയ്യാറാക്കി ഇരിക്കുകയാണ്. കേരളത്തിൽ തന്നെ RSSനെതിരെ ഏറ്റവും അധികം ചെറുത്തുനിൽപ്പുകൾ നടത്തിയ പിണറായി വിജയനെ സംഘി എന്ന് ബോധവും വിവരവുമുള്ള ആരും പറയില്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ച കോൺഗ്രസ് അത് പറയും. പോപ്പുലർ ഫ്രണ്ടിനെ കൂട്ടുപിടിച്ച കോൺഗ്രസ് അത് പറയും. അതാണ് കോൺഗ്രസിൻ്റെയും പുതിയ കൂട്ടുകച്ചവടക്കാരുടെയും അജണ്ട. ഈ വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചുള്ള കളി കേരളത്തിൽ വിലപ്പോവില്ല എന്ന് കോൺഗ്രസിന് വൈകാതെ മനസ്സിലാകും. കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷം ഇത്തരം വർഗീയവാദികളെ കൂട്ടുപിടിച്ച് നശിപ്പിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് ഇത്തവണയും കിളിയില്ലാത്ത കൂടായി മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.